ഞാൻ നേരത്തെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ദയവായി അത് പോയി കാണുക. അത് കണ്ടു കഴിഞ്ഞ് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകും. ലിങ്ക് ഇവിടെ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കിടക്കുന്നുണ്ട്. ആ വീഡിയോ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എന്താണ് ദൈവം ഇപ്പോൾ ഈ ലോകത്ത് ചെയ്യുന്നതെന്ന്. അതിൽ പറയുന്നത് പോലെ ദൈവം ചിതറിപ്പോയ ഇസ്രായേലിലെ 10 ഗോത്രങ്ങളെ തിരിച്ചു വിളിക്കുകയാണ് ഇപ്പോൾ. അതിൽ ഭൂരിഭാഗം ക്രിസ്തു മതത്തിലെ അംഗങ്ങളാണ്. അവർ പല പള്ളികളിലും സഭകളിലുമൊക്കെയായി ഐഡന്റിറ്റി നഷ്ടപ്പെട്ട് ഇപ്പോഴും ചിതറിക്കിടക്കുകയാണ്. യേശു ക്രിസ്തു ആദ്യം വന്നതിന്റെ ഒരു പ്രധാന ലക്ഷ്യം തന്നെ ഇസ്രായേലിലെ ചിതറിപ്പോയ ആടുകളെ തിരിച്ചു വിളിക്കാനായിരുന്നു. ഈ മിനിസ്ട്രിയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ചിതറിപ്പോയ ഇസ്രായേൽ സമൂഹത്തെ കണ്ടുപിടിക്കുകയും അവരെ ദൈവത്തിന്റെ ശരിയായ വഴികൾ, അതായത് ദൈവത്തിന്റെ ശരിയായ കൽപ്പനകളും നിയമങ്ങളും പഠിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. ദൈവം ഇപ്പോൾ ചെയ്യുന്ന ഈ കാര്യം നിങ്ങളുടെ വീട്ടുകാരോടും കൂട്ടുകാരോടും പറയുക. ഇപ്പോൾ ഈ ലോകത്ത് യേശു ക്രിസ്തു മിശിഹയാണ് എന്ന് വിശ്വസിക്കുന്ന ഇസ്രായേൽ പ്രവാചകന്മാരുണ്ട്. അവരുടെ മെറ്റീരിയൽസ് ആയിരിക്കും ഞാനിവിടെ പഠിപ്പിക്കാൻ പോകുന്നത്, പ്രധാനമായും പ്രവാചകനായ തോമസിന്റെ. ഞാനിനി തോമസ് പ്രവാചകന്റെ ട്രാൻസിഷൻ ഓഫ് Church അഥവാ സഭയുടെ പരിവർത്തനം എന്ന ടോപ്പിക് തുടങ്ങാൻ പോവുകയാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഗ്രഹിക്കാൻ ചിലപ്പോൾ ഇച്ചിരി സമയമെടുക്കും, കാരണം പലതും വളരെ ആഴമുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ പള്ളികളിലും സഭകളിലും ഒരിടത്തും പറയാത്ത കാര്യങ്ങളായിരിക്കും നിങ്ങളിവിടെ കേൾക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ തുറന്ന മനസ്സോടുകൂടിയും തുറന്ന ഹൃദയത്തോടുകൂടിയും ഇരിക്കുക. ഇനി നമുക്ക് തുടങ്ങാം. സഭയുടെ ഐഡന്റിറ്റി. ക്രിസ്ത്യാനികളായ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഐഡന്റിറ്റി, അതായത് നാം ആരെന്ന് തിരിച്ചറിയൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നാം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അഥവാ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അതാണ് നമ്മുടെ ഐഡന്റിറ്റി. ഉദാഹരണത്തിന്, വിവാഹിതയായി വരുന്ന ഒരു സ്ത്രീയെ തിരിച്ചറിയുക അവളുടെ ഭർത്താവിന്റെ പേരിലായിരിക്കും. ഒരു ക്രിസ്ത്യാനി ഏത് പള്ളിയിലാണ് പോവുക, ആ പള്ളിയുടെ ഐഡന്റിറ്റി ആയിരിക്കും അവന്റെയും ഐഡന്റിറ്റി. ഉദാഹരണത്തിന്, മാർത്തോമ സഭയിൽ അംഗമായിരിക്കുന്നവൻ മാർത്തോമ ക്രിസ്ത്യാനി എന്നും, CSI സഭയിൽ അംഗമായിരിക്കുന്നവൻ CSI ക്രിസ്ത്യാനി എന്നും, catholic സഭയിൽ അംഗമായിരിക്കുന്നവൻ catholic ക്രിസ്ത്യാനി എന്നും അല്ലെങ്കിൽ കത്തോലിക്കൻ എന്നും, pentecostal സഭയിൽ അംഗമായിരിക്കുന്നവൻ പെന്തക്കോസ്ത എന്നും അറിയപ്പെടുന്നു. അതുകൊണ്ട് ഒരാൾ ഏത് പള്ളിയിലാണ് പോകുന്നത്, ഏത് ഓർഗനൈസേഷനിൽ അംഗമാകുന്നു, ആ ഓർഗനൈസേഷൻ, ആ ഐഡന്റിറ്റി അവന്റെ അഥവാ അവളുടെ ഐഡന്റിറ്റി ആയിത്തീരുന്നു. ആ പള്ളി പഠിപ്പിക്കുന്നതും വിശ്വസിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ അവർ പഠിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. മനുഷ്യന് ഒരു ഐഡന്റിറ്റി അത്യാവശ്യമാണ് എന്ന് തോന്നുന്നതുകൊണ്ടാണ് അവൻ എന്തെങ്കിലും ഒരു ഓർഗനൈസേഷനായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. താൻ ആരെന്ന് തിരിച്ചറിയാനുള്ള മനുഷ്യന്റെ അന്വേഷണം തികച്ചും ആത്മീയവും അലൗകികവുമാണ്. ദൈവത്തെ അന്വേഷിക്കാനുള്ള ആ വിചാരം തന്നെ ദൈവം നമുക്ക് തരുന്നതാണ്. ഈ അന്വേഷണത്തിനിടയിൽ നാം പലപ്പോഴും ചിന്തിക്കും, നമ്മൾ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നുണ്ടോ, അല്ലെങ്കിൽ ദൈവത്തിന് എന്നെ അറിയാമോ, അല്ലെങ്കിൽ ഞാനൊരു നല്ല ക്രിസ്ത്യാനിയാണോ എന്നൊക്കെ. അതായത് നമ്മൾ ദൈവത്തെ അറിയാൻ കൊതിക്കുന്നു ഉള്ളിൽ.
ഇതൊക്കെ കാരണമാണ് നമ്മുടെ ആത്മീയ മനുഷ്യൻ പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നത് നമുക്ക് വേണ്ടി. ഇനി ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധം മുറിഞ്ഞപ്പോൾ മനുഷ്യന് അവന്റെ വില തന്നെ പോവുകയായിരുന്നു. അവൻ ആരാണെന്നുള്ള അറിവ് തന്നെ അവന് പോയി. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും അന്വേഷിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ദൈവത്തെ അന്വേഷിക്കുന്നവർ അല്ലെങ്കിൽ അവരവരുടെ ഐഡന്റിറ്റി അന്വേഷിക്കുന്നവർ പൊതുവെ റിബല്യസ് ആയിരിക്കും. അവർക്ക് പലതിനോടും എതിർപ്പുകളുണ്ടാവും. കാരണം അവർ അന്വേഷിക്കുകയാണ്. അവർ അവരെ തന്നെ ഒരു സ്ഥലത്ത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അവർ എതിർക്കുന്നത് പലതിനെ. ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ പലരും അവരവരെ ഈ ലോകമായിട്ടാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. കാരണം ഇപ്പോഴത്തെ പള്ളികൾക്കും സഭകൾക്കും ദൈവമായിട്ട് ഒരു ബന്ധവുമില്ല. അത് കാരണം ചെറുപ്പക്കാർക്ക് പള്ളികളായിട്ട് ബന്ധം വെക്കാനും താല്പര്യമില്ല, അവർക്ക് പള്ളിയായിട്ട് ഐഡന്റിഫൈ ചെയ്യാനും താല്പര്യമില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, മനുഷ്യന് ദൈവം നല്ല വില കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യരെ ദൈവത്തിന്റെ ഛായയിൽ തന്നെ ദൈവം ഉണ്ടാക്കിയത്. നമ്മൾ ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ദൈവം പറഞ്ഞു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. നമ്മളെ ദൈവം ആത്മാക്കളായിട്ടാണ് സൃഷ്ടിച്ചത്. ദൈവം ഒരു ആത്മാവുമാണ്. അതുകൊണ്ട് ദൈവം മനുഷ്യരായിട്ടുള്ള ബന്ധം യഥാർത്ഥമാണ്. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും. മനുഷ്യൻ അവരവരെ തന്നെ ദൈവത്തിൽ നിന്ന് അകൽത്തുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പള്ളിയോട് തന്നെ മടുപ്പ് തോന്നിയിട്ടുണ്ടോ? ഉണ്ടാവും. പക്ഷെ ഈ മടുപ്പ്, ഈ പള്ളിയോടുള്ള മടുപ്പ് പിന്നെ ദൈവത്തോടുള്ള മടുപ്പാകും. പക്ഷെ അവർ ദൈവത്തെ എന്തിനാണ് മടുക്കുന്നത്? എന്താന്ന് വെച്ചാൽ അവർക്ക് ദൈവമായി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അവർക്ക് ആ മടുപ്പ് കൂടിക്കൂടി ദൈവത്തെ അന്വേഷിക്കാനുള്ള എനർജി തന്നെ ഇല്ലാണ്ടാവും. അപ്പൊ എന്താ സംഭവിച്ചത്? നമുക്ക് ദൈവം തന്ന ആ വിലയും നമ്മുടെ ഡെസ്റ്റിനിയും അങ്ങനെ തന്നെ ഇറങ്ങിപ്പോയി. ഇത് കഴിഞ്ഞിട്ടും നമ്മൾ മനസ്സിലാക്കാത്ത എന്താന്ന് വെച്ചാൽ നമുക്ക് ജീവിക്കാനുള്ള ഡ്രൈവും റെസ്പെക്ട് വേണമെന്ന ആഗ്രഹവും ദൈവമായുള്ള നമ്മുടെ ഐഡന്റിഫിക്കേഷന്റെ ഭാഗമാണ്. പക്ഷെ നമ്മളെപ്പോഴും അന്വേഷിക്കുകയാണ്, നമ്മളെ തന്നെ കണ്ടെത്താൻ നോക്കുകയാണ്, നമ്മൾ ആരാണ്. പക്ഷെ ആദ്യം മുതലേ പിതാവായ ദൈവത്തിന്റെ മക്കളായിരുന്നു നമ്മൾ. നമ്മളെ രക്തം കൊണ്ട് ദൈവം മേടിച്ചെടുത്തതാണ്. ആ ദൈവത്തിന്റെ കൃപയും മഹത്വവും ചിലപ്പോൾ നമുക്ക് ഒരിക്കലും ഗ്രഹിക്കാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ദൈവം മാറിയില്ല, പക്ഷേ നമ്മുടെ സത്യങ്ങളും മൂല്യങ്ങളും മാറി. നമ്മൾ എന്താണ് വിശ്വസിക്കുന്നത്, എന്തിനാണ് അതൊക്കെ വിശ്വസിക്കുന്നത്, അതൊക്കെ മാറി. ഹീബ്രു മനസ്സിലാക്കി ബൈബിൾ വായിക്കുമ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ പലതിന്റെ അർത്ഥം തന്നെ മാറിക്കിടക്കുകയാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, നമ്മുടെ ക്രിസ്തു മതത്തിൽ ഇത്രയും ഡിനോമിനേഷൻസ്, ഇത്രയും വിഭാഗങ്ങൾ എങ്ങനെ വരുന്നെന്ന്?
എങ്ങനെ നമ്മൾ ഇത്രയും ഡിവൈഡഡ് ആയി? ഇനി ജൂതായിസം അല്ലെങ്കിൽ ജൂതമതം എടുത്തു നോക്കിയാൽ അവിടെ മൂന്നോ നാലോ ഗ്രൂപ്പുകൾ ഉണ്ടാവും. ഓർത്തഡോക്സ് അല്ലെങ്കിൽ അൾട്രാ ഓർത്തഡോക്സ് അല്ലെങ്കിൽ അൾട്രാ അൾട്രാ ഓർത്തഡോക്സ് ഉണ്ടാവും. പക്ഷെ ഇവരെല്ലാവരും പൊതുവെ ദൈവം കൊടുത്ത കൽപ്പനകളും നിയമങ്ങളും പാലിക്കുന്നവരാണ്. അവർക്ക് എല്ലാവർക്കും അറിയാം സാബത്ത് ഏഴാം ദിവസമാണെന്ന്. പക്ഷെ നമ്മൾ ക്രിസ്ത്യാനികൾക്ക് എങ്ങനെയാണ്? ചിലർക്ക് പരിശുദ്ധാത്മാവിൽ വിശ്വാസം ഉണ്ടാവും, ചിലർക്ക് പരിശുദ്ധാത്മാവിൽ വിശ്വാസം ഉണ്ടാവില്ല. ചിലർക്ക് ഹീലിംഗിൽ വിശ്വാസം ഉണ്ടാവും, ചിലർക്ക് ഹീലിംഗിൽ വിശ്വാസം ഉണ്ടാവില്ല. എന്നിട്ട് നമ്മൾ നമ്മളെ തന്നെ ക്രിസ്ത്യാനികളെന്നും വിളിക്കും. ഒരു 10,000 വിഭാഗങ്ങൾ കാണും ക്രിസ്തു മതത്തിൽ, ശരിയല്ലേ? 10,000-ൽ കൂടുതൽ ചിലപ്പോൾ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ട് ക്രിസ്തു മതത്തിൽ ഇത്രയും വിഭാഗങ്ങളുണ്ട്? എന്തുകൊണ്ട് ഇത്രയും ഡിനോമിനേഷൻസ്? നമുക്കെല്ലാവർക്കും ഒരു സെറ്റ് റൂൾസ് ഇല്ലേ? ഒരു സെറ്റ് കൽപ്പനകളും നിയമങ്ങളും ഇല്ലേ? ഉണ്ട്. ദൈവത്തിന്റെ നിയമം ദൈവം തന്നെ നമുക്ക് തന്നായിരുന്നു. പക്ഷെ നമ്മൾ ക്രിസ്ത്യാനികൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ദൈവത്തിന്റെ നിയമങ്ങളെ തള്ളിക്കളഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾക്ക് ഇത്രയും വിഭാഗങ്ങളുള്ളത്. ഓക്കെ, ഇനി യേശു ക്രിസ്തു ആദ്യം Israel ഇൽ വന്നപ്പോൾ ആരെയാണ് അന്വേഷിച്ച് വന്നതെന്ന് ബൈബിളിൽ നോക്കാം. നമ്മൾ ക്രിസ്ത്യാനികളുടെ ഐഡന്റിറ്റി നമുക്കൊന്ന് പഠിക്കാം. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 41 മുതൽ 47 വരെ യേശു ക്രിസ്തു പറയുന്നു, ഞാൻ മനുഷ്യരിൽ നിന്ന് ബഹുമാനം സ്വീകരിക്കുന്നില്ല, എന്നാൽ നിങ്ങളിൽ ദൈവസ്നേഹമില്ല എന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. അതായത് ഈശോ പറയുകയാണ്, നിങ്ങളെന്നെ ബഹുമാനിച്ചാലും ഇല്ലേലും എനിക്കൊരു കുഴപ്പവുമില്ല. ഇനി 43, ഞാൻ എൻ്റെ പിതാവിന്റെ നാമത്തിൽ വന്നിരിക്കുന്നു, എന്നെ നിങ്ങൾ കൈക്കൊള്ളുന്നില്ല. മറ്റൊരുത്തൻ സ്വന്തം നാമത്തിൽ വന്നാൽ അവനെ നിങ്ങൾ കൈക്കൊള്ളും. തമ്മിൽ തമ്മിൽ ബഹുമാനം വാങ്ങിക്കൊണ്ട് ഏകദൈവത്തിന്റെ പക്കലിൽ നിന്നുള്ള ബഹുമാനം അന്വേഷിക്കാത്ത നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഈശോ പറയുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ തെറ്റായ കാര്യമാണ് അന്വേഷിക്കുന്നത്. ഇനി 45, ഞാൻ പിതാവിന്റെ മുമ്പിൽ നിങ്ങളെ കുറ്റം ചുമത്തും എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളെ കുറ്റം ചുമത്തുന്നവനുണ്ട്, നിങ്ങൾ പ്രത്യാശ വെച്ചിരിക്കുന്ന മോശ തന്നെ. നിങ്ങൾ മോശയെ വിശ്വസിച്ചുവെങ്കിൽ എന്നെ വിശ്വസിക്കുമായിരുന്നു. അവൻ എന്നെക്കുറിച്ച് എഴുതിയിരുന്നു. അവന്റെ എഴുത്തുകൾ നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ എൻ്റെ വാക്കുകൾ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ഈശോ പറഞ്ഞത് ശ്രദ്ധിച്ചോ? ആദ്യത്തെ 5 പുസ്തകം, അതായത് ദൈവത്തിന്റെ നിയമത്തിൽ മോശ ഈശോയെ കുറിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ പ്രവാചകന്മാരും ഈശോയെ കുറിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. ദൈവം പണ്ട് പറഞ്ഞു, നമുക്ക് മനുഷ്യനെ നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും ഉണ്ടാക്കാമെന്ന്. അവിടെയും ഉണ്ടായിരുന്നു ഈശോ. അതാണ് ഈശോ അവിടെ പറയാൻ ശ്രമിച്ചത്. നമ്മൾ പഴയ നിയമം എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ആ പുസ്തകത്തിൽ ഈശോ ആദ്യം മുതൽ അവസാനം വരെ ഉണ്ട്. ഇനി യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 25 മുതൽ 30 വരെ. യേശു അവരോട് ഉത്തരം പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്നില്ല. എൻ്റെ പിതാവിന്റെ നാമത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നു. എന്നിട്ടും നിങ്ങൾ വിശ്വസിക്കുന്നില്ല, കാരണം നിങ്ങൾ എൻ്റെ ആടുകളല്ല.
നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, ഈശോ അവരോട് പറഞ്ഞ എന്താന്ന് വെച്ചാൽ നിങ്ങൾ എൻ്റെ ആടുകളല്ല എന്നാണ്. അപ്പോൾ ഈശോ അന്വേഷിച്ച ആടുകൾ അവരല്ലെങ്കിൽ പിന്നെ ആരാ? ഇനി 27, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യും. ഞാൻ അവയ്ക്ക് നിത്യജീവൻ കൊടുക്കുന്നു, അവ ഒരു നാളും നശിച്ചു പോവുകയില്ല, ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. അവയെ തന്നിരിക്കുന്ന എൻ്റെ പിതാവ് എല്ലാവരിലും വലിയവനാണ്. പിതാവിൻ്റെ കയ്യിൽ നിന്ന് അവയെ പിടിച്ചു പറിക്കാൻ ആർക്കും കഴിയില്ല. ഞാനും പിതാവും ഒന്നാകുന്നു. അപ്പൊ ഈശോയുടെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, അവർ ഈശോ അന്വേഷിക്കുന്ന ആടുകളല്ല എന്ന്. പക്ഷെ ഈശോ ഇവിടെ സംസാരിക്കുന്ന ആരോടാണ്? ഇവരാണ് നമ്മൾ വിളിക്കുന്ന ഇസ്രായേൽ സമൂഹം, അന്നത്തെ സഭ, അന്നത്തെ സിനഗോഗ് അല്ലെങ്കിൽ സാൻഹീഡ്രിൻ. ഈശോ പറഞ്ഞ രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ 26-ാം വാക്യം, എന്നിട്ടും നിങ്ങൾ വിശ്വസിക്കുന്നില്ല, കാരണം നിങ്ങൾ എൻ്റെ ആടുകളല്ല. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഒന്നും കൂടെ, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. ഒരു നിമിഷം. അപ്പൊ ഈശോ എന്താണ് ഇവിടെ പറയുന്നത്? അവർ ഈശോയുടെ ആടുകളല്ലെങ്കിൽ അതെങ്ങനെ ശരിയാവും? ഇസ്രായേൽ ആണ് ഈശോയുടെ ആട്. കാര്യം എന്താന്ന് വെച്ചാൽ നമുക്ക് പൂർണ്ണ സത്യം കിട്ടിയില്ല. നമുക്ക് ഈ അറിവെല്ലാം കൂട്ടിച്ചേർക്കണ ചില ഇമ്പോർട്ടന്റ് കഷ്ണങ്ങൾ കിട്ടിയില്ലായിരുന്നു. ഇനി മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 28 വരെ. 21, യേശു അവിടം വിട്ട് സോർ സിദോൻ എന്ന പ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങിപ്പോയി. ആ ദേശത്ത് ഒരു കാനാൻ സ്ത്രീ വന്ന് അവനോട്, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു എന്നുറക്കെ നിലവിളിച്ചു പറഞ്ഞു. അവൻ അവളോട് ഒരു വാക്കും ഉത്തരം പറഞ്ഞില്ല. അവന്റെ ശിഷ്യന്മാർ അടുക്കി വന്നു, അവൾ നമ്മുടെ പിന്നാലെ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് വരുന്നു, അവളെ പറഞ്ഞയക്കണമേ എന്ന് അവനോട് പറഞ്ഞു. അതിനവൻ, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുത്തേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്നുത്തരം പറഞ്ഞു. അല്ലെങ്കിൽ 24 ഒന്നും കൂടെ, ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അവൾ വന്നു, കർത്താവേ, എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. അവനോ, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് നല്ലതല്ല എന്നുത്തരം പറഞ്ഞു. അതിനവൾ, അതേ കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന ചില നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു.
യേശു അവളോട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്നുത്തരം പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. ഓക്കെ, 24-ാം വാക്യം ഒന്നും കൂടെ. അവൻ മറുപടി പറഞ്ഞു, ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്. ഇനി ആലോചിച്ച് നോക്ക്, അന്ന് ഇസ്രായേലിൽ ഉണ്ടായിരുന്നവർ നഷ്ടപ്പെട്ട ആൾക്കാരായിരുന്നു അല്ല. അവർക്കറിയാമായിരുന്നു അവരാരാണെന്ന്. അവർ ഹൗസ് ഓഫ് ജൂത അല്ലെങ്കിൽ യൂദ കുടുംബത്തിൽ നിന്നായിരുന്നു അവർക്കറിയായിരുന്നു. ഇസ്രായേലിലെ രാജാവായിരുന്ന സോളമന്റെ മരണത്തിന് ശേഷം ഇസ്രായേലിൽ ഉണ്ടായിരുന്ന രണ്ട് രാജ്യങ്ങളും സ്പ്ലിറ്റായി, അവർ സെപ്പറേറ്റ് ആയി, അവർ വിഭജിച്ചു. യൂദാ ഗോത്രവും ബെഞ്ചമിൻ ഗോത്രവും പിന്നെ കുറച്ച് ലേവ്യരും ജെറൂസലേമിൽ തന്നെ നിന്നു. അവരായിരുന്നു സദേൺ കിങ്ഡം. ബാക്കി 10 ഗോത്രങ്ങൾ വടക്കോട്ട് പോയി, അതായത് നോർത്തിലേക്ക് പോയി. അവരായിരുന്നു നോർത്തേൺ കിങ്ഡം. ഈ 10 ഗോത്രങ്ങളാണ് ഹൗസ് ഓഫ് Israel എന്നും ഇസ്രായേൽ എന്നും ബൈബിളിൽ വിളിക്കുന്നത്. നിങ്ങൾ ബൈബിൾ ഹിസ്റ്ററി പഠിക്കുമ്പോൾ ഇത് മനസ്സിലാകും. ഈ 10 ഗോത്രങ്ങളെയാണ് അവരുടെ നിയമലംഘനം കാരണം ദൈവം ചിതറിക്കുമെന്ന് ദൈവം പണ്ട് പ്രവാചകന്മാർ വഴി പറഞ്ഞത്. ബാക്കി 2 ഗോത്രങ്ങൾ ഈശോ ആദ്യം വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. അവർ നഷ്ടപ്പെട്ടു പോയിട്ടില്ലായിരുന്നു. അവർക്ക് എപ്പോഴും അറിയായിരുന്നു അവർ ആരായിരുന്നു എന്ന്. 10 ഗോത്രങ്ങളാണ് ചിതറിപ്പോയത്. അവർ ലോകത്തെല്ലായിടത്തുമുണ്ട്. പക്ഷെ അവർക്കറിയില്ല അവർ ഇസ്രായേൽക്കാരാണെന്ന്. ദൈവം പറഞ്ഞെന്താന്ന് വെച്ചാൽ അവരെ പേരുകൊണ്ടോ നിറം കൊണ്ടോ അവരുടെ ഭാഷ കൊണ്ടോ മനസ്സിലാക്കാൻ പറ്റില്ല എന്ന്. 24-ാം വാക്യം ഒന്നും കൂടെ. അവൻ മറുപടി പറഞ്ഞു, ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുമായിരിക്കും, യേശു ക്രിസ്തുവിനെ എല്ലാവർക്കും വേണ്ടിയല്ലേ അയച്ചതെന്ന്. എല്ലാവർക്കും വേണ്ടി അയച്ചതാണ്. പക്ഷേ ഈശോയുടെ പ്രധാന ലക്ഷ്യം ഈ നഷ്ടപ്പെട്ടു പോയ 10 ഗോത്രങ്ങളെ കണ്ടുപിടിക്കാനായിരുന്നു. നിങ്ങളിത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത് ഇത്തിരി ഡീപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് പ്രൊഫറ്റിക് ആണ്, ഇച്ചിരി ആഴമുള്ള കാര്യമാണ്. സമയമെടുത്ത് മനസ്സിലാക്കുക. നിങ്ങളിത് പഠിക്കണം, ഇതോർത്ത് പ്രാർത്ഥിക്കണം, വേണമെങ്കിൽ ഇതിനുവേണ്ടി ഉപവസിക്കുകയും ചെയ്യണം. ദൈവം ദൈവത്തിന്റെ ശരിക്കുമുള്ള സഭയെ മുമ്പോട്ട് കൊണ്ടുവരികയാണ്. ഓക്കെ, ഇനി മത്തായിയുടെ സുവിശേഷം 15-ൽ പറയുന്ന ഈ സ്ത്രീ ഒരു കാനാൻകാരിയായിരുന്നു. പക്ഷെ ഈശോ എന്താണ് പറഞ്ഞത്? ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നതെന്ന്. അവസാനം കാനാൻ സ്ത്രീയുടെ വിശ്വാസം കാരണം അവൾ ആഗ്രഹിച്ചത് നടന്നു. അതിൽ നിന്ന് എന്താ മനസ്സിലായത്? നമ്മൾ ആർക്കെങ്കിലും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ കാണാൻ പറ്റും, കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കേൾക്കാൻ പറ്റും. ആരായാലും നമ്മുടെ വിശ്വാസം അനുസരിച്ച് ദൈവം നമ്മളെ സുഖപ്പെടുത്തി നമ്മളെ തിരിച്ചെടുക്കും. നമുക്കറിയാം ദൈവം വിജാതീയരെയും ഇതിലേക്ക് വിളിച്ചിട്ടുണ്ടെന്ന്. പൗലോസ് അപ്പോസ്തലൻ വിജാതീയരിലേക്ക് അയക്കപ്പെട്ടതാണ്. പക്ഷേ പൗലോസ് അപ്പോസ്തലൻ സുവിശേഷം പ്രസംഗിച്ചപ്പോൾ ഇസ്രായേലിലെ 10 ഗോത്രങ്ങൾ അവിടെ ഇല്ലായിരുന്നു എന്ന കാര്യം കൂടി മനസ്സിലാക്കി ആലോചിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ ശരിക്കും ആരെയാണ് അന്വേഷിച്ചതെന്ന് ആലോചിച്ചു.
അപ്പൊ ചോദ്യം എന്താന്ന് വെച്ചാൽ, പൗലോസ് അപ്പോസ്തലൻ അന്ന് നഷ്ടപ്പെട്ടു പോയ 10 ഗോത്രങ്ങളെ ആണോ അന്വേഷിച്ചത്, അതോ വിജാതീയരെ തന്നെയാണോ? ഇക്കാര്യം പിന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ ചിലപ്പോൾ ഇച്ചിരി കൺഫ്യൂഷൻ ഉണ്ടാക്കി കാണും, പക്ഷേ നിങ്ങൾ ക്ഷമയോടെ കേൾക്കുക, കാരണം പിന്നീട് ഇതൊക്കെ ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ ഈശോ നേരത്തെ വായിച്ച യോഹന്നാൻ 10-ലും മത്തായി 15-ലും എന്താണ് ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. ഈശോ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നതെന്ന്. ഇനി നമുക്ക് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നോക്കാം. ഏശയ്യാ 8:13 മുതൽ 18 വരെ. സൈന്യങ്ങളുടെ യഹോവയെ പരിശുദ്ധനായി കരുതുവിൻ, അവിടുന്ന് തന്നെ നിങ്ങളുടെ ഭയവും നിങ്ങളുടെ ഭീതിയുമായിരിക്കട്ടെ. എന്നാൽ അവനൊരു വിശുദ്ധ മന്ദിരമായിരിക്കും. ഈ വിശുദ്ധ മന്ദിരം എന്ന വാക്കിന്റെ അർത്ഥം ഒരു വിശുദ്ധ കൂടാരം, അഭയം അല്ലെങ്കിൽ ആലയം എന്നൊക്കെയാണ്. അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഹോളി പ്ലേസ്, സാങ്ച്വറി അല്ലെങ്കിൽ അസൈലം എന്നൊക്കെയാണ്. ഈ സാങ്ച്വറി അല്ലെങ്കിൽ അസൈലം എന്ന് പറഞ്ഞാൽ ഒരു സേഫ് സ്പേസ്, ഒരു പ്ലേസ് ഓഫ് ഹൈഡിങ് അല്ലെങ്കിൽ ഒളി സങ്കേതം എന്നൊക്കെയാണ് അർത്ഥം. 14-ാം വാക്യം ഒന്നും കൂടെ നോക്കാം. 14, എന്നാൽ അവൻ ഒരു വിശുദ്ധ മന്ദിരമായിരിക്കും, എങ്കിലും ഇസ്രായേലിന്റെ രണ്ട് ഭവനങ്ങൾക്കും അവനൊരു ഇടർച്ചക്കല്ലും തടങ്ങൽ പാറയും യെരൂശലേം, അതായത് ജെറൂസലേം നിവാസികൾക്ക് ഒരു കുടുക്കും കെണിയുമായിരിക്കും. ആ വാക്യം അണ്ടർലൈൻ ചെയ്തോളൂ. അതായത് യേശു ക്രിസ്തു രണ്ട് ഭവനങ്ങൾക്കും ഒരു ഇടർച്ചക്കല്ലായിരിക്കുമെന്ന്. ഏതാണ് ഈ രണ്ട് ഭവനങ്ങൾ? 10 ഗോത്രങ്ങളുള്ള ഇസ്രായേൽ ഭവനവും 2 ഗോത്രങ്ങളുള്ള യൂദാ ഭവനവും. ഈ ഇസ്രായേൽ ഭവനത്തെ എഫ്രൈം എന്നും വിളിക്കുന്നു. അപ്പൊ യേശു ക്രിസ്തു നോർത്തേൺ കിങ്ഡമിനും സദേൺ കിങ്ഡമിനും ഒരു ഇടർച്ചക്കല്ലായിരുന്നു. എന്ന് വെച്ചാൽ രണ്ട് ഭവനങ്ങളെയും അന്ധരാക്കിയെന്ന്. യൂദാ ഭവനത്തെ മിശിഹായിൽ നിന്ന് അന്ധരാക്കി, പിന്നെ ഇസ്രായേൽ ഭവനത്തെ ദൈവത്തിന്റെ നിയമത്തിൽ നിന്ന് അന്ധരാക്കി. ഇനി 15-ാം വാക്യം, പലരും അതിന്മേൽ തട്ടി വീണ് തകർന്നു പോവുകയും കെണിയിൽ കുടുങ്ങി പിടിപെടുകയും ചെയ്യും. സാക്ഷ്യം പൊതിഞ്ഞു കെട്ടുക, എന്റെ ശിഷ്യന്മാരുടെ ഇടയിൽ ഉപദേശം മുദ്രയിട്ട് വെക്കുക. അതായത് നമ്മുടെ പള്ളികളിൽ നിന്നും സഭകളിൽ നിന്നും ഇതെല്ലാം മറയ്ക്കപ്പെട്ടു എന്ന്. സാക്ഷ്യം പൊതിഞ്ഞു കെട്ടുക, ഉപദേശം മുദ്രയിട്ട് വെക്കുക എന്റെ ശിഷ്യന്മാരുടെ ഇടയിൽ. ഇത് അന്ന് ദൈവം കൽപ്പിച്ചതാണ് മറച്ചു വെക്കാൻ. അപ്പോ ഇപ്പോ ഈ രഹസ്യം തുറക്കുന്നതിന് കാരണം എന്താണ്? ഇപ്പോൾ ഈ വെളിപാട് വരാൻ കാരണം എന്താണ്? കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ദൈവം ദൈവത്തിന്റെ ജനതയെ തിരിച്ചു കൊണ്ടുവരാൻ തുടങ്ങി, തിരിച്ചു വിളിക്കാൻ തുടങ്ങി അവരെ. ദൈവം പ്രതീക്ഷിച്ചത് എന്താന്ന് വെച്ചാൽ സാങ്ച്വറി ആയ യേശു ക്രിസ്തു, അതായത് അഭയമായ യേശു ക്രിസ്തുവിലേക്ക് അവിടുത്തെ ജനം തിരിച്ചു വന്ന് ദൈവത്തിന്റെ കൽപ്പനകളും നിയമങ്ങളും സ്വീകരിക്കുമെന്ന്. ഇനി 17-ാം വാക്യം, ഞാനോ യാക്കോബ് ഗൃഹത്തിൽ നിന്ന് തന്റെ മുഖം മറച്ച യഹോവയ്ക്കായി കാത്തിരിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യും. അതായത് അവർ ദൈവത്തെ അന്വേഷിക്കുമെന്ന്. ഇതാ ഞാനും യഹോവ എനിക്ക് തന്ന മക്കളും സിയോൻ പർവ്വതത്തിൽ അധിവസിക്കുന്ന സൈന്യങ്ങളുടെ യഹോവയാൽ ഇസ്രായേലിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ആയിരിക്കുന്നു. അപ്പോൾ ഏശയ്യാ 8-ാം അധ്യായത്തിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? പണ്ട് ദൈവം രണ്ട് ഭവനങ്ങളുമായി ഇടപെട്ടതുപോലെ ഈ അവസാന കാലങ്ങളിലും ദൈവം ഇസ്രായേലിന്റെ രണ്ട് ഭവനങ്ങളായി ഇടപെടും. ഇനി നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് പോകാം. ഉൽപ്പത്തി 48-ാം അധ്യായം 15 മുതൽ 19 വരെ. ഇവിടുത്തെ സന്ദർഭം എന്താണെന്ന് വെച്ചാൽ ജേക്കബ് അഥവാ ഇസ്രായേൽ മകനായ ജോസഫിനെ ഈജിപ്തിൽ കാണാൻ വരികയാണ്. 48:15. അവൻ ജോസഫിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ പിതാക്കന്മാരായ അബ്രഹാമും ഇസഹാക്കും ആരാധിച്ചിരുന്ന ദൈവം, ഇന്ന് വരെ എൻ്റെ ജീവിതകാലം മുഴുവൻ എൻ്റെ ഇടയനായിരുന്ന ദൈവം, എല്ലാ തിന്മകളിൽ നിന്ന് എന്നെ കാത്തുപോന്ന ദൂതൻ ബാലന്മാരെ അനുഗ്രഹിക്കട്ടെ. എൻ്റെയും എൻ്റെ പിതാക്കന്മാരായ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും നാമം അവരിൽ നിലനിൽക്കട്ടെ. അവർ ഭൂമിയുടെ മധ്യത്തിൽ ശക്തമായൊരു സമൂഹമായി വളർന്നു വരട്ടെ. പിതാവ് വലം കൈ എഫ്രൈമിന്റെ തലയിൽ വെച്ചത് ജോസഫിനെ ഇഷ്ടപ്പെട്ടില്ല. എഫ്രൈമിന്റെ തലയിൽ നിന്ന് മനസായിയുടെ തലയിലേക്ക് മാറ്റാൻ പിതാവിന്റെ കൈക്ക് പിടിച്ചു. ജോസഫ് പിതാവിനോട് പറഞ്ഞു, പിതാവേ, അങ്ങനെയല്ല, ഇവനാണ് മൂത്ത മകൻ, അതായത് മനശ്ശെയാണ് മൂത്ത മകൻ. വലം കൈ ഇവന്റെ തലയിൽ വെക്കൂ. യാക്കോബ് വഴങ്ങിയില്ല. യാക്കോബ് പറഞ്ഞു, എനിക്കറിയാം മകനെ, എനിക്കറിയാം. അവനിൽ നിന്ന് ഒരു ജനതയുണ്ടാകും, അവനും വലിയവനാകും. എന്നാൽ അവന്റെ അനുജൻ അവനേക്കാൾ വലിയവനാകും, അവന്റെ സന്തതികളോ അനവധി ജനതകളും. അത് നിങ്ങൾ അണ്ടർലൈൻ ചെയ്യണം. അവന്റെ സന്തതികൾ അനവധി ജനതകളും. ആരുടെ സന്തതികളാണ്? എഫ്രൈമിന്റെ. നമ്മുടെ ബൈബിളിൽ അനവധി ജനതകൾ എന്നെഴുതിയിരിക്കുന്നത് പുവർ ട്രാൻസ്ലേഷൻ ആണ്. ഇംഗ്ലീഷ് ബൈബിളിൽ അത് മൾട്ടിറ്റ്യൂഡ് ഓഫ് നേഷൻസ് എന്നാണ്. ആ വാക്യം ഹീബ്രു ബൈബിളിൽ മിലോ ഹഗോയിം എന്നാണ്. മെലോ എന്ന് വെച്ചാൽ പൂർണ്ണത എന്നാണ് അർത്ഥം. ഹഗോയിം എന്ന് വെച്ചാൽ വിജാതീയരുടെ എന്നാണ് അർത്ഥം. അപ്പോൾ ബൈബിളിൽ പറയുകയാണ് എഫ്രൈമിന്റെ സന്തതികൾ വിജാതീയരുടെ പൂർണ്ണതയാകുമെന്ന്. അതായത് നമ്മുടെ പൂർവ്വപിതാവായ യാക്കോബ് അല്ലെങ്കിൽ ഇസ്രായേൽ പ്രവചിക്കുകയായിരുന്നു, ജോസഫിന്റെ ഇളയ മകൻ എഫ്രൈമിന്റെ സന്തതികൾ വിജാതീയരുടെ പൂർണ്ണതയാകുമെന്ന്. ചിതറിപ്പോയ 10 ഗോത്രങ്ങളെ ബൈബിളിൽ എഫ്രൈം ഭവനം അല്ലെങ്കിൽ ഹൗസ് ഓഫ് എഫ്രൈം എന്ന് വിളിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നിങ്ങൾ പള്ളിയിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ടാവില്ല. കാരണം ദൈവം ഇപ്പോഴാണ് ഇത് വെളിപ്പെടുത്തുന്നത് ദൈവത്തിന്റെ പ്രവാചകന്മാരിലൂടെ. കാരണം 10 ഗോത്രങ്ങളെ ദൈവം തിരിച്ചു വിളിക്കുകയാണ്. എഫ്രൈമിനെ ദൈവം തിരിച്ചു വിളിക്കുകയാണ് വീണ്ടും ദൈവത്തിന്റെ ഒരു ജനതയാവാൻ വേണ്ടി.
അതുകൊണ്ടാണ് നമ്മൾ ഇതിപ്പോൾ അറിയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് മനസ്സിലാക്കാൻ ഒരു 2-3 വർഷം എടുക്കുമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഇത് പഠിക്കണം, ഇതിനെക്കുറിച്ച് ധ്യാനിക്കണം, ഇതോർത്ത് പ്രാർത്ഥിക്കണം. ഇനി നമുക്ക് എസെക്കിയേൽ 37 പോകാം. എസെക്കിയേൽ 37 15 മുതൽ 27 വരെ. കർത്താവ് എന്നോട് അരുൾ ചെയ്തു, മനുഷ്യപുത്ര, ഒരു വടിയെടുത്ത് അതിൽ യൂദയ്ക്കും അവനോട് ബന്ധപ്പെട്ട ഇസ്രായേൽ സന്തതികൾക്കും എന്നെഴുതുക. വേറൊരു വടിയെടുത്ത് അതിൽ എഫ്രൈമിന്റെ വടിയായ ജോസഫിനും അവനോട് ബന്ധപ്പെട്ട ഇസ്രായേൽ ഭവനം മുഴുവനും എന്നെഴുതുക. ഒന്നായി തീരത്തക്ക വിധം അവ നിന്റെ കയ്യിൽ ചേർത്ത് പിടിക്കുക. ഇതുകൊണ്ട് നീ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരില്ലേ എന്ന് ജനം നിന്നോട് ചോദിക്കും. അപ്പോൾ അവരോട് പറയുക, ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, ജോസഫിന്റെയും അവനോട് ബന്ധപ്പെട്ട ഇസ്രായേൽ ഗോത്രങ്ങളുടെയും വടി എഫ്രൈമിന്റെ കയ്യിലുള്ളത് തന്നെ ഞാൻ എടുക്കാൻ പോകുന്നു. അതെടുത്ത് യൂദായുടെ വടിയോട് ചേർത്ത് ഒറ്റ വടിയായി പിടിക്കും, ഒറ്റ വടി പോലെ പിടിക്കും. അവ എൻ്റെ കയ്യിൽ ഒന്നായി തീരും. 20. നീ എഴുതിയ ആ വടികൾ അവർ കാൺകെ പിടിച്ചുകൊണ്ട് അവരോട് പറയുക, ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, ഇതാ ചിതറിപ്പോയിരിക്കുന്ന ജനതകളുടെ ഇടയിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ ഞാൻ കൊണ്ടുവരും. എല്ലാ ദിക്കുകളിൽ നിന്ന് ഞാൻ അവരെ ഒന്നിച്ചു കൂട്ടി സ്വദേശത്തേക്ക് കൊണ്ടുവരും. സ്വന്തം ദേശത്തേക്ക്, ഇസ്രായേലിലേക്ക് കൊണ്ടുവരും. സ്വദേശത്ത് ഇസ്രായേലിന്റെ മലകളിൽ ഞാൻ അവരെ ഒരൊറ്റ ജനതയാക്കും. ഒരു രാജാവ് അവരുടെ മേൽ ഭരണം നടത്തും. ഒരു രാജാവ് ആരായിരിക്കും? യേശു ക്രിസ്തു. ഇനി ഒരിക്കലും അവർ രണ്ട് ജനതകളായിരിക്കില്ല, രണ്ട് രാജ്യങ്ങൾ ആയി ഭിന്നിച്ചു നിൽക്കുകയുമില്ല. തങ്ങളുടെ വിഗ്രഹങ്ങളാലോ മ്ലേച്ഛ പ്രവർത്തികളാലോ മറ്റെന്തെങ്കിലും അപരാധങ്ങളാലോ അവർ മേലിൽ തങ്ങളെ തന്നെ മലിനപ്പെടുത്തുകയില്ല. അവർ പാപം ചെയ്ത എല്ലാ വസതികളിലും നിന്ന് അവരെ ഞാൻ രക്ഷിച്ച് നിർമ്മലരാക്കും. അങ്ങനെ അവർ എൻ്റെ ജനവും ഞാൻ അവരുടെ ദൈവവുമായിരിക്കും. എൻ്റെ ദാസനായ ദാവീദ് അവർക്ക് രാജാവായിരിക്കും. അവർക്കെല്ലാം കൂടി ഒരിടയനെ ഉണ്ടാവുള്ളൂ. അവർ എൻ്റെ നിയമങ്ങൾ അനുസരിക്കുകയും കൽപ്പനകൾ ശ്രദ്ധാപൂർവം പാലിക്കുകയും ചെയ്യും. ഞാൻ എൻ്റെ ദാസനായ യാക്കോബിന് കൊടുത്തതും നിങ്ങളുടെ പിതാക്കന്മാർ അധിവസിച്ചതുമായ ദേശത്ത് അവർ വസിക്കും. അവരും അവരുടെ സന്തതി പരമ്പരയും ആ ദേശത്ത് നിത്യമായി വസിക്കും. എൻ്റെ ദാസനായ ദാവീദ് എന്നേക്കും അവരുടെ രാജാവായിരിക്കും. എന്നേക്കും, നിത്യമായി, അതായത് ഫോർ എവർ. അത് എവർലാസ്റ്റിംഗ് ആണ്, അത് കണ്ടിന്യൂസ് ആണ്, അതൊരിക്കലും തീരില്ല എന്ന്. സമാധാനത്തിന്റെ ഉടമ്പടി അവരുമായി ഞാൻ ഉണ്ടാക്കും. അത് നിത്യമായ ഉടമ്പടിയായിരിക്കും, കണ്ടിന്യൂസ്, ഫോർ എവർ.
അവരെ ഞാൻ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. അവരുടെ മധ്യേ എൻ്റെ ആലയം ഞാൻ എന്നേക്കുമായി സ്ഥാപിക്കും. 27. എൻ്റെ വാസസ്ഥലം അവരുടെ മധ്യേ ആയിരിക്കും. ഞാൻ അവരുടെ ദൈവവും അവരെൻ്റെ ജനവുമായിരിക്കും. എൻ്റെ ആലയം അവരുടെ മധ്യേ നിത്യമായി സ്ഥിതി ചെയ്യുമ്പോൾ ഇസ്രായേലിനെ വിശുദ്ധീകരിക്കുന്ന കർത്താവ് ഞാനാണെന്ന് ജനതകൾ അറിയും. ഇവിടെ ദൈവം പറഞ്ഞാൽ ശ്രദ്ധിച്ചാ, എന്നേക്കും നിത്യമായും ഫോർ എവർ എന്നൊക്കെയാണ് ദൈവം ഇവിടെ പറഞ്ഞത്. വെളിപാടിൽ വായിക്കണ പോലെ തന്നെ ഉണ്ടല്ലേ. വേറൊരു കാര്യം ശ്രദ്ധിച്ചോ, രണ്ട് ഭവനങ്ങൾ, യൂദാ ഭവനവും എഫ്രൈം ഭവനവും. യൂദാ ഭവനത്തിന് അവരാരാണെന്ന് അറിയാം. നമ്മൾ എഫ്രൈം, അതായത് നഷ്ടപ്പെട്ടു പോയ 10 ഗോത്രങ്ങൾക്ക് അവരാരാണെന്ന് അറിയില്ല. ഈ പ്രവചനങ്ങളൊക്കെ പൂർത്തിയാവാൻ സമയമായി. അതുകൊണ്ടാണ് ദൈവം ഇതൊക്കെ ഇപ്പൊ തുറക്കുന്നത്. ഓക്കെ, തൽക്കാലം ഞാൻ ഇതിവിടെ നിർത്തുവാണ്. നിങ്ങൾ ഈ വീഡിയോ രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ടാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. ഉൽപ്പത്തി 48 എഫ്രൈം വിജാതിയുടെ പൂർണ്ണത അല്ലെങ്കിൽ ഫുൾനെസ് ഓഫ് Gentiles ആകുമെന്ന കാര്യം പറഞ്ഞതൊക്കെ ഒന്നെടുത്ത് വായിക്കുക. പിന്നെ എസെക്കിയേൽ 37 അതൊക്കെ എടുത്ത് വായിക്കുക. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ എസെക്കിയേൽ 37 ചിലപ്പോൾ ഒന്നും കൂടി ഡിസ്കസ് ചെയ്യും. പിന്നെ ജെറമിയ 31 തുടരും. ഇനി ജെറമിയ 31 നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് വായിക്കാം. നിങ്ങളിത് പഠിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ ദൈവം ഇപ്പോൾ ചെയ്യുന്ന ഈ കാര്യം നിങ്ങളുടെ വീട്ടുകാരോടും കൂട്ടുകാരോടും പറയുക. ദൈവം എഫ്രൈമിനെ തിരിച്ചു വിളിക്കുകയാണ്. ചിതറിപ്പോയ 10 ഗോത്രങ്ങൾ, അതായത് എഫ്രൈം തിരിച്ചു വരികയാണ് ഇപ്പോൾ. നിങ്ങൾക്ക് മിനിസ്ട്രി ആയിട്ട് ബന്ധപ്പെടണമെങ്കിൽ എനിക്കൊരു ഇമെയിൽ അയച്ചോളൂ. ഇമെയിൽ അഡ്രസ്സ് ഇതാണ്, സ്ക്രീനിൽ കാണാം, scripturalkerala@gmail.com. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയമോ ഉണ്ടെങ്കിൽ അതേ ഇമെയിൽ അഡ്രസ്സിൽ ഇമെയിൽ അയച്ചോളൂ. ഷലോ.